മംഗളം പത്രം bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സ്വന്തമാക്കിയെന്ന് ദേശാഭിമാനിയിൽ വാർത്തയെത്തിയിരിക്കുന്നു. മംഗളത്തെ ഏഷ്യാനെറ്റിന്റെ ഭാഗമാക്കുമോ അതോ BJPയുടെ പത്രമാക്കുമോ? 50 തികഞ്ഞ ജന്മഭൂമി അപ്പോൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ തന്നെ കേന്ദ്ര BJPക്ക് ജന്മഭൂമി വേണ്ട, മാതൃഭൂമിയാണ് ഇനി BJPക്ക് ആവശ്യം എന്ന് പറയാം. വൻകിട മാധ്യമ കോർപ്പറേറ്റ് കമ്പനി ഉടമ കൂടിയായ പ്രസിഡന്റിന്റെ പുതിയ നീക്കം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ വാർത്ത എത്തിയിരിക്കുന്നത്. നേതാക്കളെ അടക്കം തഴഞ്ഞ് ചുമതലകളെല്ലാം സ്വന്തം ടീമിനെ ഏൽപ്പിച്ചതിന് പിന്നാലെയാണിത് എന്നാണ് റിപ്പോർട്ട്. മംഗളം വാങ്ങാൻ രാജീവിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയായ ജൂപ്പിറ്റർ ക്യാപിറ്റലുമായി കരാറായതായിട്ടാണ് വിവരം. നിലവിലെ മംഗളം എഡിറ്റോറിയൽ സംഘത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകില്ലെങ്കിലും തലപ്പത്ത് സ്വന്തം ആളാകും വരിക. തനിക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന വാർത്തകളും ചിത്രങ്ങളും ലേഖനങ്ങളും പ്രസിദ്ധീകരിക്കണമെന്നാണ് പത്രാധിപ സമിതിക്ക് രാജീവിന്റെ നിർദ്ദേശം എന്നാണ് റിപ്പോർട്ട്. ചാനൽ തുടങ്ങി സാമ്പത്തിക പ്രതിസന്ധിയിലായ മംഗളം ജീവനക്കാർക്ക് ശമ്പളം പൂർണ്ണമായും കൊടുക്കുന്നില്ലെന്ന് നേരത്തെ ആക്ഷേപമുണ്ട്. തിരുവനന്തപുരം തമ്പാനൂരിൽ അരിസ്റ്റോ ജംഗ്ഷനിലാണ് മംഗളം ഓഫീസ് കെട്ടിടം. കോട്ടയം, കൊച്ചി, തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലും യൂണിറ്റുകളുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് BJPക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെങ്കിലും സ്വന്തമായി പത്രമില്ലാത്തതിന്റെ കുറവ് നികത്താൻ തുടക്കം മുതലേ രാജീവ് ചന്ദ്രശേഖർ ശ്രമം തുടങ്ങിയിരുന്നു. പാർട്ടി മുഖപത്രത്തെ പരിഗണിക്കാതെ പുതിയ പത്രം തുടങ്ങാനുള്ള നീക്കത്തിൽ RSS നേതാക്കൾ അടക്കം അസംതൃപ്തിയിലാണ് എന്നാണ് റിപ്പോർട്ട്. ദേശീയ തലത്തിൽ നിന്നടക്കം ഫണ്ട് കൊടുത്തിട്ടും പാർട്ടി പത്രം പ്രതിസന്ധിയിലാണെന്ന വാർത്തകളും ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് MD, ഏഷ്യാനെറ്റിന്റെ ഉടമ രാജീവ് ചന്ദ്രശേഖർ മംഗളം വാങ്ങി അല്ലെങ്കിൽ മംഗളം സ്വന്തമാക്കി എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇത് എത്രത്തോളം ശരിയാണ് എന്ന് ഇതുവരെയും വ്യക്തമല്ല. എന്തായാലും ശമ്പള കുടിശ്ശിക ഒരുപാടുള്ള കടത്തിൽ മുങ്ങിയ ഒരു പത്രം തന്നെയാണ് മംഗളം. മംഗളം bjp സ്വന്തമാക്കുന്നതോടെ bjp അനുകൂല വാർത്തകൾ അല്ലെങ്കിൽ സത്യസന്ധമായ വാർത്തകൾ ഇനി മംഗളത്തിലും എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.